ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂഞ്ഞാറ് സംഭവത്തിൽ നമ്മൾ അറിഞ്ഞതിനേക്കാൾ വലിയ യാഥാർത്ഥ്യങ്ങൾ ഒളിഞ്ഞു കിടന്നു. ക്രിസ്ത്യാനികൾ ഇതുവരെ ഭയപ്പെട്ട് പിന്മാറി നിന്നു. ഇപ്പൊ അവർക്ക് വെളിവ് വീണെന്ന് തോന്നുന്നു. ഇനിയും ഭയപ്പെട്ട് പിന്മാറിയാൽ നമ്മൾ അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയിപ്പോകും കേരളക്കരയിൽ. അതുകൊണ്ട് നമ്മൾ ശക്തിയുക്തം പ്രതികരിക്കേണ്ടുന്ന സന്ദർഭമാണിത്. മലയാളിയുടെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിക്കാൻ സമയമായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മൾ ഇതുവരെ വിചാരിച്ചത് മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് പത്തു മൈനറായ ആളുകളും പതിനേഴ് മുതുകാലന്മാരുമാണ് ബൈക്ക് റൈസ് ചെയ്ത് പൂഞ്ഞാറ് സെന്റ് ഫെറോന പള്ളിക്ക് പള്ളിക്ക് പള്ളി കോമ്പൗണ്ടിനകത്ത് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചതും സഹവൈദികനെ വണ്ടിയിടിച്ച് രണ്ടിലേറെ തവണ കൊല്ലാൻ ശ്രമിച്ചതുമെന്നായിരുന്നു. ഇരുപത്തിയേഴ് പേർക്കും തന്തയുമില്ല, മുഖവുമില്ല, അഡ്രസ്സുമില്ല. ശരി, ഇരിക്കട്ടെ. ഇപ്പോഴിതാ അടുത്ത വൈദികൻ പറയുന്നു, നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. അൻപത്തി ഏഴ് പ്രതികൾ അൻപത്തിയേഴ് പ്രതികൾ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന ഒരു മിഡിൽ കാലൻ, ഇവർ ഇവരെ ഇങ്ങനെയാണ് പരിചയപ്പെടുത്തുക, കുഞ്ഞിക്കാലൻ, മിഡിൽ കാലൻ, മുതുകാലൻ, തൈക്കളവൻ, അങ്ങനെയൊക്കെയാണ്. അപ്പോ പുൽക്കൂട് കൊണ്ടുപോയി നശിപ്പിച്ചു, ബൈബിള് കത്തിച്ചു. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മതവികാരം എവിടെ നിന്നു? ഇപ്പോ ദാ അടുത്തത് അവരുടെ പള്ളിമേടയ്ക്കകത്ത് വരെ കയറി. ഇനിയും പള്ളിക്കകത്ത് കയറും. ഇനി വൈദികന്മാരുടെ വീടുകളുടെ അകത്തളങ്ങളിലേക്ക് ഇവർ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിയെത്തും. ജാഗ്രത. പേടിപ്പിക്കാനല്ല, ഭയം വേണ്ട, ജാഗ്രത മതിയല്ലേ. പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയണതല്ല. ഈ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കിയാൽ ഇതൊക്കെ സംഭവിക്കും സമീപകാലത്ത്. എഴുതി വെച്ചോ.
നമ്മുടെ നിതിനച്ഛന്റെ ബാച്ചിൽപ്പെട്ട ഒരു കൊച്ചു വൈദികനാണ് പൂഞ്ഞാറ്റിലെ ആ പ്രത്യേക സമയത്ത് സംഭവത്തിൽ വണ്ടി ഇടിക്കപ്പെട്ട് ആശുപത്രിയിലായിരുന്നു. സംഭവം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും ഇതിനൊക്കെ പ്രതികളായവരെയൊന്നും പേരുകൾ പറയാൻ തയ്യാറല്ല, ഭയമാണ്. അൻപത്തിമൂന്ന് പേരുകളോളം കടന്നു വന്നത് എപ്പോഴാണ്? ദേവാലയത്തിനുള്ളിൽ ആരാധന നടക്കും.
അൻപത്തിമൂന്ന്
ആലോചിച്ച് നോക്കി, ഇവിടെ ആരാധന നടക്കുമ്പോഴാണ് താഴെ മൈതാനത്ത് ബൈക്ക് റേസിംഗ് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദത്തോടു കൂടി. ഈ കൊച്ചച്ഛൻ നമ്മുടെ നിതിനച്ഛന്റെ സ്ഥാനത്ത് നിങ്ങൾ കണ്ടാൽ മതി, അദ്ദേഹം ഇറങ്ങി ചെന്ന് പാടില്ല പൊക്കോളാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ചീത്ത പറയുകയും മറ്റൊരാൾക്ക് ചെന്നപ്പോൾ മറ്റൊരാളിനെയും കൂട്ടി രണ്ടു വാതിൽ ഗേറ്റുകൾ അടയ്ക്കാൻ ചെന്നപ്പോൾ പുറകെ പോയി ബൈക്ക് ഉപയോഗിച്ച് ഒന്ന് ആദ്യം പിന്നെ കാർ ഉപയോഗിച്ച് ഇടിച്ച് താഴെയിട്ടു. ഇതാണ് നടന്ന സംഭവം. ഇതിന്റെ പ്രതികരണങ്ങൾ കാണുമ്പോൾ
ബൈക്ക് കയറ്റിയപ്പോ നോക്കിയപ്പോ സഹവൈദികൻ മരിച്ചില്ല. അടുത്ത ട്രിപ്പ് കാറ് കയറ്റി, അടുത്തത് ലോറി കയറ്റാം. ഇതൊക്കെയാണല്ലോ പ്രാക്ടീസ്.
വാസ്തവത്തിൽ എനിക്ക് അല്പം സന്തോഷം. കാരണം നസ്രാണിക്ക് ബോധം ഉണ്ടാകാൻ തുടങ്ങി. പലതിന്റെ വളരെ ഗൗരവമായിട്ട് കാര്യങ്ങൾ കാണാൻ തുടങ്ങി.
സഭയ്ക്ക് എപ്പോഴും ശത്രുവായിരിക്കുന്നത് പിശാചാണ്. പൈശാചിക ശക്തി, അതായത് സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അതാരാ? അമ്മയാ. അമ്മയാരുടെ പ്രതീക സഭയാ. ആ സഭ മരുഭൂമിയിലാണ്. അപ്പൊ ആ അമ്മയെ വിഴുങ്ങാൻ വേണ്ടി വ്യാഘ്രം
ഇവരീ സാത്താനിക പരിവേഷവും ക്ഷമയും സഹനവും സ്നേഹവും ഒക്കെയായി വിട്ടുവീഴ്ചയും ഒരു കരണത്തടിച്ചാൽ അടുത്ത പുറം കാണിച്ചു കൊടുക്കുന്ന രീതിയുമായിട്ട് ഈ ജിഹാദികളുടെ ഇടയിലേക്ക് കയറിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് കണ്ടറിയണം.
വാ പിളർന്ന് പുറകെ നടക്കുക. അവസാനം വ്യാഘ്രത്തിന്റെ വായിൽ നിന്ന് ഏഹ് പന്ത്രണ്ടാം അധ്യായം വെളിപാട് പുസ്തകം, വായിൽ ഒരു നദി പുറപ്പെട്ട് എന്ന് ഈ അമ്മയെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ വേണ്ടി പരിശ്രമിച്ചപ്പോ ഭൂമി വാ പിളർന്ന വെള്ളം വിഴുങ്ങി. ഇതാണ് ആ ഭാഗത്ത് കാണുന്നത്. ഈ പ്രതിഭാസം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ന് വിശ്വാസികൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തെല്ലാം കാര്യങ്ങളെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തെ തകർക്കാൻ ഒരു വിഭാഗത്തിന് അതിശക്തമായ അസൂയ, മറ്റൊരു വിഭാഗത്തിന് അതിഭയങ്കരമായ ശത്രുത, എന്തിനു വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കുന്ന
അതിന് അസൂയയും ശത്രുതയും ഒന്നും അല്ല അച്ചോ, ഞങ്ങൾ മാത്രം മതി ഇവിടെ എന്ന് അവരങ്ങ് തീരുമാനിച്ചു. ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ വരുമെന്ന്. അത് തന്നെ. അത് പറയാൻ നിങ്ങൾക്ക് എന്താ ഇത്ര മടി? ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പഠിപ്പിച്ച ഗ്രന്ഥത്തിന്റെ വക്താക്കൾ ആ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. അല്ലാതെ ശത്രുതയും അസൂയൊന്നും അല്ല.
നന്മയല്ലാതെ ഒന്നും ചെയ്യാത്തൊരു സമൂഹം. നന്മ മാത്രം എല്ലാ മനുഷ്യരെയും വിദ്യാഭ്യാസം കൊടുത്തും മാതൃശുശ്രൂഷ നടത്തിയും ഉപകാരങ്ങൾ ചെയ്തും ഒരു മുഖഭാവ നോട്ടമില്ലാതെ ആര് വന്നാലും സഹായിച്ചു പോകുന്ന സമൂഹത്തിന് എന്താ ഇത്ര വലിയ ശക്തമായ എതിർപ്പ്? അതിന്റെ കാരണം വിളിക്കില്ല. കാരണം അത് പൈശാചികതയാണ്. അപ്പൊ പിശാചിനോട് എന്നാ പറയാനുള്ളത്? എടാ പിശാചേ, നീ പരാജയപ്പെട്ടവനാ, നീ
നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ ബൈബിളും നോക്കിയിരിക്കാതെ സമൂഹത്തെ ഉദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസം പഠിപ്പിക്കാനും അതുപോലെ ഭാഷകൾ വിപുലീകരിക്കാനും സാങ്കേതിക മേഖലകൾ ഡെവലപ്പ് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിച്ചാൽ മതം മാത്രം മൂന്ന് നേരവും ഉപ്പും ഉപ്പും പുളിയും കൂട്ടി ഉരുട്ടി കഴിക്കുന്ന ആളുകൾക്ക് അത് ദഹിക്കുവോ? ബുദ്ധിമുട്ടല്ലേ?
പരാജയപ്പെട്ടവനാ, വിജയസൂയാവനായ ഈശോമിശിഹായ, നീ എന്നാ കാണിച്ചാലും നീ വിജയിക്കില്ല, ഈശോ മാത്രമേ വിജയിക്കുള്ളൂ. അതുകൊണ്ടല്ലേ ഈ കാണുന്ന എല്ലാ തലങ്ങളിലുമുള്ള അറ്റാക്കുകൾ നടന്നിട്ടും സഭ നല്ല ഉണർവോടുകൂടി പോകുന്നത് കണ്ടില്ലേ? ആദ്യമേ ചെയ്യുന്നത് എന്താണ്? ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികരാണ് അതിന്റെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞ പൈശാചിക ശക്തിയിൽ ആ വൈദികർക്ക് സമൂഹത്തിലുള്ള സ്ഥാനം ഇടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ട് നടത്തിയ കുപ്രചരണങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ കണ്ടു. എവിടെയും സഭയെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഒരു പ്രൊഫസറിന്റെ കൈവിട്ട് ആ കേസ് വന്നപ്പോൾ അതെങ്ങാ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് കത്തോലിക്ക സഭയാണ് ഉത്തരവാദിത്ത. സഭ എന്നാ ചെയ്ത്? സഭ അതിനകത്ത് വീണ്ടും ഈ പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള കോംപ്രമൈസിംഗിലേക്ക് മാത്രം മാത്രമേ ഉള്ളൂ. അവിടെ തൊട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കി.
സഭയെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയല്ലേ ജോസഫ് മാഷിന്റെ വിഷയത്തിലൊക്കെ ഞങ്ങൾക്കറിയാം.
എന്നിട്ട് വൈദികന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു വൈദികൻ, ഇത്രമാത്രം പതിനായിരക്കണക്കിന് വൈദികരുള്ള ഒരു സമൂഹം തെളിഞ്ഞു നിൽക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ അച്ഛന്മാരെ അറിയത്തില്ലേ? ഉം, ഞാൻ വന്നതിന് ശേഷം എത്ര കൊച്ചന്മാർ കടന്നുപോയി. ദൈവത്തിന് ഇത് നന്ദി പറയണ്ട. ഇത്രയും നല്ല കൊച്ചന്മാരെ തന്ന മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയും.
അതെന്തുകൊണ്ടാണ്? ദൈവകൃപ കൊണ്ട് കർത്താവിന്റെ സഭയുടെ പരിശുദ്ധീകരണം ഉണ്ടായതാണ്. അങ്ങനെ വന്നിരിക്കുന്ന ആ വൈദിക സാന്നിധ്യം എന്ന് പറയുന്ന ഈ ജനത്തിന്റെ ശക്തിയാണ്. അപ്പൊ ഈ ജനത്തെ ചിതറിക്കണമെങ്കിൽ ഈ വൈദികരെ ഇടിച്ച് താഴ്ത്തണം എന്ന വളരെ ബുദ്ധിപൂർവമായ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് എവിടെയെങ്കിലും ഏത് മനുഷ്യവർഗത്തിലാണ് എവിടെയെങ്കിലുമൊക്കെ വീഴ്ചയുള്ള വ്യക്തികൾ ഇല്ലാത്തത്? എല്ലാ സമൂഹത്തിലും പോലീസുകാരില്ലേ?
ഇവരുടെ ബുദ്ധി അപാരമാണ് കേട്ടോ. ഇത്രയൊക്കെ ആയിട്ട് ഇവർ പ്രതികരിക്കണത് എങ്ങനെയാണെന്ന് കണ്ടു. വൈദികന്മാരെ ഇല്ലാതാക്കിയാൽ എങ്ങനെയാ ക്രിസ്ത്യൻ സഭ ഇല്ലാതാകുക? അതൊന്നും അല്ല ചോ, ക്രിസ്ത്യാനികളുടെ മതവികാരം ഇളക്കി വിടുക, എന്നിട്ട് ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രൂപത്തിൽ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം.
എന്തുമാത്രം പോലീസുകാർ ആത്മഹത്യ ചെയ്യാൻ, പന്ത്രണ്ടൊമ്പത് പേര് ഇങ്ങനെ ആത്മഹത്യ, ഡോക്ടർമാരില്ലേ? എന്തുമാത്രം ഡോക്ടർമാർ ആത്മഹത്യ, പതിനൊന്ന് പേര് ഇങ്ങനെ ആത്മഹത്യ ചെയ്യണം. ഏത് വിഭാഗത്തിലെടുത്താലും അവൻ ജനിച്ചു വന്ന സാഹചര്യത്തിന് സമ്മർദ്ദം ഇവന്റെ സ്വഭാവത്തെ സ്വാധീനിക്കും. നിങ്ങളുടെ കുടുംബങ്ങളിൽ വന്നല്ലേ അച്ഛന്മാരും. അത് ചില ആളുകൾ ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് കത്തോലിക്ക വൈദികർ ഇങ്ങനെയാണ് എന്ന് എപ്പോഴും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മാധ്യമങ്ങൾക്ക്, ആ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് വിധേയരായി അത് കണ്ടും കേട്ടുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് അറിയാതെ വൈദിക വിദ്വേഷം കടന്നു വന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ. അതിനിപ്പോ മാറ്റം വന്നു ഞാൻ പറഞ്ഞു വരും. അതിനിപ്പോ മാറ്റം വന്നു, തല്ലുകൊണ്ടാലേ പാഠം പഠിക്കുള്ളൂ. നമ്മുടെ ചെറുപ്പക്കാർക്ക് മാറ്റം വന്നു. കാരണം നിങ്ങൾ എന്തുമാത്രം വലിയ പ്രതിഷേധങ്ങൾ ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറ്റിലും പാലായിലും ഒക്കെ നടന്ന മുഴുവൻ ചെറുപ്പക്കാരാണ്. അതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി, ഇത് ഞങ്ങളുടെ സമൂഹത്തെ തകർക്കാനുള്ള പത്രിക ഇവരുടെ കയ്യിലിരിക്കുന്നത് മനസ്സിലാക്കാൻ തുടങ്ങി. അതുപോലെ മറ്റ് കലാ ആവിഷ്കാര രംഗങ്ങളിലൂടെ നടന്നുകൊണ്ടിരുന്നത് എന്താണ്? ഏഹ് സന്യാസിനിയെ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ അറിയാം സഭയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് സന്യാസമാണ്. ആരംഭം തൊട്ട് തന്നെ പക്കോമേഷ് പുണ്യാളുടെ കാലം തൊട്ട് തന്നെ സഭയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് സന്യാസമാണ്. അതിനെ തകർക്കണം. അതിനെ തകർക്കാൻ വേണ്ടി എന്തെല്ലാം പരിപാടികൾ കലാരംഗത്തൂടെ ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കുന്നത്. കക്കുകളി കേട്ടില്ലേ ഒരു സിനിമ? അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പുതിയ ഈ വിഭാഗങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സിനിമയിലും ആ കലകളിലും ഒക്കെ ദുഷ്ട ക്യാരക്ടറുകൾ, അതാരായാലും ശരി, അങ്ങനെയുള്ളവര് ഒന്നെങ്കിൽ വേശ്യയായിട്ട് പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ വളരെ മോശമായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്, അല്ലെങ്കിൽ അഴിമതിക്കാരനായ ഒരു തനാറ്റിയന്, ഇതൊക്കെ അവരുടെ പേരെടുത്ത് നോക്കുകയും മുഴുവൻ ക്രിസ്തീയ നാമങ്ങളാണ്. എന്താ അതിന്റെ ഉദ്ദേശം? ഈ സിനിമ കണ്ടിറങ്ങുന്നവർ വിചാരിക്കും ഈ ഒരു വർഗം ക്രൈസ്തവം എന്ന് പറയുന്നത് മോശമാണ് എന്ന് ചിന്തിക്കാം. സത്യത്തിൽ എന്താണ്? ഇത്രയും നോബിൾ ആയിട്ടുള്ള ഒരു സമൂഹം, ഇത്രയും നന്മ ചെയ്യുന്ന സമൂഹം, ഇത്രയും ഡീസന്റ് ആയിട്ടുള്ള സമൂഹം നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെ എത്ര മനുഷ്യരെ അങ്ങോട്ട് വന്നിരിക്കാം. ഓരോ ദിവസം പകൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിപ്പുണ്ട്. ഈ വരുന്നവരെല്ലാം കത്തോലിക്കരൊന്നുമല്ല, സഹായാഭ്യർത്ഥനയായിട്ട് വരുന്നവര്, പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നവര്, കൗൺസിലിംഗായിട്ട് വരുന്നവര്. ഇത്രയും നന്മ ചെയ്യുന്ന സമൂഹത്തെ തകർക്കേണ്ടത് പിശാചിന്റെ ആവശ്യമാണ്, പൈശാചിക ശക്തിയുടെ ആവശ്യമാണ്. അപ്പൊ എന്ത് പറ്റി? നമുക്ക് നിഷ്കളങ്കമായി നമ്മൾ ജോലി കഴിഞ്ഞ പോരുക. നിഷ്കളങ്കമായി കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് ചെയ്യുന്ന നന്മ ചെയ്ത് പോരുന്നു. കമ്മിറ്റഡ് ആയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, കമ്മിറ്റഡ് ആയിട്ട് തൊഴിൽ പ്രസ്ഥാനങ്ങളിൽ, കമ്മിറ്റഡ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, കമ്മിറ്റായിട്ട് ഭക്തകൃത്യങ്ങളൊക്കെ ഇങ്ങനെ പോരുക. ഈ ശത്രുവിന്റെ അതിശങ്കരമായ കടന്നുവരവിനെ തിരിച്ചറിയാൻ മാത്രം നമുക്ക് എന്ത് പറ്റി? വിവേകമില്ലാണ്ട് പോയി. കർത്താവ് പറഞ്ഞായിരുന്നു, നീ പ്രാവുകളെ കുറിച്ച് നിഷ്കളങ്കരായിരിക്കണം, എന്നാൽ പാമ്പുകളെ കുറിച്ച് വിവേകമുള്ളവരായിരിക്കണം. ആ വിവേകം ഇന്ന് സഭയിൽ ജനിക്കാൻ തുടങ്ങിയിരിക്കുന്നു കാണുന്നത് ഞങ്ങളെ പോലെയുള്ളവർ ദശാബ്ദങ്ങളെ അനുഭവമുള്ളവർക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഉണരാൻ തുടങ്ങി.
ഉണരാൻ തുടങ്ങിയതൊക്കെ നല്ലത്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ സമയത്ത്, അതല്ലെങ്കിൽ അവർ ജോസഫ് മാഷെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയ സമയത്ത് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി വേട്ടക്കാർക്ക് പീസ് പീസാക്കാൻ എറിഞ്ഞു കൊടുക്കാൻ പാടില്ലായിരുന്നു. അന്ന് പ്രതികരിക്കണമായിരുന്നു. പിന്നീട് പാലാ ബിഷപ്പിന്റെ കാര്യം വന്നപ്പോഴും ആന്റണി അച്ഛന്റെ കാര്യം വന്നപ്പോഴും അതുപോലെ മാർ കല്ലറങ്ങാട്ട്, അത് പാലാ ബിഷപ്പ്. പിന്നെ നമ്മുടെ ജോൺസൺ അച്ഛന്റെ വിഷയം വന്നു. ഇവരെയൊക്കെ ജിഹാദികൾ നോട്ടമിട്ടു. അനിൽകുമാർ അയ്യപ്പനെ, അനിൽ കൊടിത്തോട്ടത്തെ, അതുപോലെ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ, ഇവർക്കൊക്കെ എതിരെ ഈ ജിഹാദികൾ ഉറഞ്ഞു തുള്ളിയ സമയത്ത് നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, ശരിയാണ്. ഇപ്പോൾ നിങ്ങൾ പാഠം പഠിച്ചിട്ടുണ്ട്, നല്ലത്. പൂഞ്ഞാറിൽ കണ്ടത് വെറും ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇനിയും അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഇനിയും കാണാം നമുക്ക് ഇവരാടി തിമിർക്കുന്നത് എത്രയാണെന്ന്. ശക്തരായി പ്രതികരിക്കാൻ സന്നദ്ധരായി കേരളത്തിന്റെ മതേതരത്വത്തിനു വേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നോർത്തോളൂ. നന്ദി.